നമസ്കാരം. Kazhchappad ഇന്ന് പതിവിൽ നിന്ന് വ്യത്യസ്തമാണ്. കാഴ്ചപ്പാടിൻ്റെ സ്ഥിരം അവതാരകനായ ശ്രീ ജോസ് കോനാട്ട് സാറ് ഇന്ന് അഭിമുഖത്തിൽ അതിഥിയായി എത്തുന്നു. ഫെബ്രുവരി 13-ാം തീയതി ONVയുടെ 8ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ONV കവിതകളിലൂടെ ഒരു സഞ്ചാരം. കാഴ്ചപ്പാടിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് Adimaly യിലെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സജീവ സാന്നിധ്യവും എഴുത്തുകാരനും വാഗ്മിയുമായ ശ്രീ ജോസ് കോനാട്ട് സാറാണ്. സ്വാഗതം സാർ.
സ്വാഗതം.
ഒരു ഭൂമിയെന്ന ഈ വാടക വീട് ഉപേക്ഷിച്ചു പോകുമ്പോൾ എൻ്റെ ഏറ്റവും ചൈതന്യവത്തായ ഒരു അംശം ഞാനിവിടെ ഉപേക്ഷിച്ചു പോകും, അതാണ് എൻ്റെ കവിത എന്ന് പറഞ്ഞ മലയാളത്തിൻ്റെ പ്രിയ കവിയാണ് ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്ന ONV. അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചങ്ങമ്പുഴ കളരിയെ അല്ലെങ്കിൽ ചങ്ങമ്പുഴയുടെ സ്വാധീനത്തിൽപ്പെട്ട് നൂറുകണക്കിന് യുവാക്കൾ മലയാള കവിതയിലേക്ക് എത്തുകയുണ്ടായി. എന്നാൽ അവർക്ക് എല്ലാവർക്കും തന്നെ നിലനിൽപ്പ് സാധ്യമായിരുന്നില്ല. ആ നിലനിന്നതിൽ ഏറ്റവും ജനകീയനായൊരു കവിയായിരുന്നു ONV. അതിനുള്ള കാരണങ്ങളും ONVയുടെ കവിതകളുടെ സവിശേഷതകളും അതിനെക്കുറിച്ച് സാറിൻ്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുകയാണെങ്കിൽ.
ടീച്ചർ പറഞ്ഞ വളരെ ശരിയാണ്. ഭൂമിയിൽ എവിടെയും എനിക്കൊരു വീടുണ്ട് എന്നെഴുതിയ കവിയാണ് അദ്ദേഹം. അത്രമാത്രം ജനകീയമായി, അത്രമാത്രം പ്രോൾട്ടേറിയൻ പക്ഷത്ത് നിന്ന്, നിസ്വപക്ഷത്ത് നിന്ന് കവിത എഴുതാൻ ആഗ്രഹിച്ചൊരു കവിയാണ്. പ്രത്യേകിച്ച് നമ്മൾ കൊയ്യും വയലല്ല നമ്മുടേതാകും പൈങ്കിളിയെ എന്ന കാഴ്ചപ്പാട് ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തൊരു കവിയാണ്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ഈ സൂചിപ്പിച്ച ചങ്ങമ്പുഴ കളരിയിൽ, ചങ്ങമ്പുഴ ഈ പറഞ്ഞ പോലെ തുലാവർഷം മേഘം പോലെയോ അല്ലെങ്കിൽ ഇടവപ്പാതി പോലെയോ പെയ്തു നിറഞ്ഞ ഒരു കവിയായിരുന്നു. ആ സ്വാധീനത്തിൽപ്പെടാത്ത ഒരൊറ്റ പിൽക്കാല കവിയും ആദ്യകാലത്തുണ്ടായിരുന്നില്ല. ആ കൂട്ടത്തിൽ ആ കളരിയിൽ പയറ്റി തെളിഞ്ഞ നൂറുകണക്കിന് കവികളിൽ പിടിച്ചു നിന്ന കവികൾ ONV കുറുപ്പും വയലാറും ഭാസ്കരൻ മാഷും തിരുനല്ലൂർ കരുണാകരനും ഒക്കെയായിരുന്നു. ഏതായാലും ആ കൂട്ടത്തിൽ നിന്ന് വളരെ വേറിട്ട ശബ്ദവുമായി, എന്ന് പറഞ്ഞാൽ ശുദ്ധ കാൽപ്പനികതയെ വെടിഞ്ഞ് ഒരു നവകാൽപ്പനികതയുമായി, ഒരു നവീന കാൽപ്പനികതയുമായി, അതിൻ്റെ ഭാവുകത്വവുമായി ഇണങ്ങിച്ചേർന്ന വിളക്കിച്ചേർത്ത കവിയായിരുന്നു സത്യത്തിൽ ONV Kurup. ചങ്ങമ്പുഴയുടെ കവിതയുടെ ദൗർബല്യങ്ങളോ അല്ലെങ്കിൽ മോഹഭംഗങ്ങളോ നൈരാശ്യങ്ങളോ ആ കവിതയിലെ മഞ്ചീര ശിഞ്ചീര പദങ്ങളോ ഒന്നുമായിരുന്നില്ല അദ്ദേഹം ഉപയോഗിച്ചത്. എന്നാൽ കാൽപ്പനികതയിൽ നിന്ന് വളരെ വേറിട്ട ഒരു കാവ്യ രീതി അദ്ദേഹം സ്വീകരിച്ചതുമില്ല.
അപ്പോൾ സാറ് പറഞ്ഞു കാൽപ്പനികതയിൽ നിന്ന് വേറിട്ട ഒരു നവകാൽപ്പനികതയാണ് ONVയിൽ കാണാൻ പറ്റിയത് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു സുഗതകുമാരിയോളം ആ കാൽപ്പനികത പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്തുകൊണ്ടാണ് ONVക്ക് ശേഷം അങ്ങനെ ശക്തനായ ഒരു കാൽപ്പനിക കവി നമുക്കുണ്ടാകാതെ പോയത്? അതിൻ്റെ ഒരു കാരണം എന്തായിട്ടാണ് സാറിന് തോന്നുന്നത്?
കാൽപ്പനികത സത്യത്തിൽ മലയാളികൾ സമർത്ഥമായി ആഘോഷിക്കുന്നുണ്ട്. അതായത് മലയാളി ആസ്വാദകർക്ക് എന്തുകൊണ്ടും കാൽപ്പനികതയെ വരവേൽക്കുന്നതും ആസ്വദിക്കുന്നതും വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ചങ്ങമ്പുഴ ഏറെ ആഘോഷിക്കപ്പെട്ടത്. ആ കാര്യത്തിൽ സംശയമില്ല. പിൽക്കാലത്ത് വന്ന കാൽപ്പനിക കവികളിൽ ഇപ്പോൾ കാൽപ്പനികതയെ പാടെ ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ച കടമ്മനിട്ട പോലും ശാന്ത എന്ന് പറയുന്ന കവിതയിൽ സത്യത്തിൽ കാൽപ്പനികതയാണ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള കുറച്ച് ഭാഗം. പക്ഷേ കാൽപ്പനികതയെ പാടെ കുടഞ്ഞു കളഞ്ഞ് മുന്നോട്ട് പോകാൻ പല കവികൾക്കും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ കക്കാടൊക്കെ ആ കാര്യത്തിൽ വളരെ വ്യത്യസ്തമായ പാത വെട്ടി തുറന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രചുര പ്രചാരം നേടിയ സഫലമീ യാത്രയിൽ കാൽപ്പനികതയുടെ നല്ല അംശമുണ്ട്. അതുകൊണ്ടാണ് ആ കവിത മലയാളികൾ ഏറ്റുവാങ്ങിയത്.
ഏറ്റുവാങ്ങിയത്
പക്ഷേ ഇന്ന് പുതിയ രംഗത്ത് പുതിയ കവികൾ, അതായത് ഒരു നവഭാവുകത്വവും വ്യത്യസ്തമായ പരിണാമങ്ങളും കവിതയിൽ നടക്കുന്ന സമയത്ത് ഭാവുകത്വ പരിണാമങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുക. അതിപ്പോൾ രൂപത്തിലുണ്ട്, ഘടനയിലുണ്ട്, ഭാവത്തിലുണ്ട്, എല്ലാ രംഗങ്ങളിലും അടിമുടി മാറുന്നുണ്ട് കവിത. ആ സമയത്ത് പോലും എ അയ്യപ്പനെ പോലുള്ള ആധുനിക കവി കൂടുതൽ ആഘോഷിക്കപ്പെടാനുള്ള കാരണം അതിനകത്ത് കാൽപ്പനികത ഉള്ളതുകൊണ്ട് തന്നെയാണ്.
ഉള്ളത് കൊണ്ട്
നീ ഊറ്റിക്കുടിക്കുന്ന നീലരക്തം ഞാൻ സ്നേഹിക്കുന്ന ആകാശത്തിൻ്റെ നീലിമയാണ് എന്ന് അയ്യപ്പൻ പറയുമ്പോൾ അത് വളരെ വ്യക്തമായ ആധുനികമായ ഒരു എലൈറ്റ് ഗദ്യത്തിലാണ് എഴുതുന്നതെങ്കിൽ പോലും അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഭാവം കാൽപ്പനികതയാണ്.
കാൽപ്പനികത. ഇപ്പം സാറ് പറഞ്ഞു ചങ്ങമ്പുഴയിൽ നിന്ന് കളരിയിൽ വന്നതാണെങ്കിൽ കൂടി ഒരുപാട് വ്യത്യാസങ്ങൾ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു ലളിത സുഭഗത അത് ONVയുടെ കവിതകളിൽ കാണാൻ പറ്റുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അത് ടീച്ചർ പറഞ്ഞത് വളരെ ശരിയാണ്.
അതിനെക്കുറിച്ച്
ആ ലളിത സുഭഗമായ ഒരു കാവ്യ രീതി ONV സ്വീകരിച്ചിരുന്നു. അത് ചങ്ങമ്പുഴയിൽ നിന്ന് വളരെ വേറിട്ടതായിരുന്നു താനും. ഇദ്ദേഹത്തിന് ഈ മൃദുല ചലനങ്ങളോടാണ് കൂടുതലും താല്പര്യം. നമുക്കിപ്പോൾ കവിതയിലെ തരള സരള സൗന്ദര്യങ്ങളുണ്ടല്ലോ, ആ തരം തരളമായ സരളമായ സൗന്ദര്യങ്ങളെ ഒരു മൃദുചലന രീതിയിൽ പെട്ടെന്ന് ഞാൻ പറയുകയാണെങ്കിൽ ഒരുപക്ഷെ കടുംതുടിയേക്കാൾ ഒരു ഓടക്കുഴലിനോടുള്ള താല്പര്യമില്ലേ, അല്ലെങ്കിൽ താണ്ഡവത്തേക്കാൾ പെട്ടെന്ന് ലാസ്യത്തോടുള്ള താല്പര്യം, അത്തരം താല്പര്യങ്ങളെയാണ് ഒരുപക്ഷെ താണ്ഡവത്തേക്കാൾ കടുംതുടിയേക്കാൾ ONV ഇഷ്ടപ്പെട്ടിരുന്നത്. അതുകൊണ്ട് ONV കവിതകളിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കരാള സൗന്ദര്യഭാവം നമ്മൾ കാണുന്നതിന് പകരം നമ്മളൊരു തരളവും സരളവുമായൊരു സൗന്ദര്യത്തെ തേടിപ്പോകേണ്ടി വരും. അതാണ് അതിൻ്റെ വ്യത്യാസം.
അതുപോലെ ഭാവുകത്വ പരിണാമം എന്നൊരു വാക്ക് സാറ് പറഞ്ഞു. അത് ONVയിലെ ആ ഒരു ഭാവുകത്വ പരിണാമത്തെക്കുറിച്ചിട്ട് എന്തായിരിക്കാം സാറിൻ്റെ അഭിപ്രായം? എന്ത് ഭാവുകത്വ പരിണാമമാണ് അദ്ദേഹത്തിൽ സംഭവിച്ചത്?
വളരെ നല്ലൊരു ചോദ്യമാണ് ടീച്ചർ ചോദിക്കുന്നത്. ഏതൊരു കവിയും അത് ഒരുപക്ഷേ ഇപ്പോൾ നമ്മുടെ എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നതാണ്. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായിക്കൂടി നിയോഗം വരും പോലെ എന്ന ആ കവിതയുടെ ക്രാഫ്റ്റ് ഉണ്ടല്ലോ, ആ ക്രാഫ്റ്റിൽ നിന്ന് നിത്യവും ജീവിതം വിതയേറ്റി മൃത്യു കൊയ്യും വിശാലമാം പാടമെന്ന് 5 നൂറ്റാണ്ട് കഴിഞ്ഞ് വൈലോപ്പിള്ളി എഴുതുമ്പോൾ ആ ക്രാഫ്റ്റിൽ നിന്നോ ഒരു പരിധിവരെ ആശയത്തിൽ നിന്നോ വലിയ മോചനമില്ല. അതാണ് എഴുത്തച്ഛൻ്റെ ഒരു സ്വാധീനം എന്ന് പറയുന്നത്. പക്ഷേ എഴുത്തച്ഛൻ പോലും ആ കാലഘട്ടത്തിൽ സ്വയം നവീകരണത്തിന് വിധേയമാകുന്നുണ്ട്. വൈലോപ്പിള്ളി വിധേയമാകുന്നുണ്ട്. വൈലോപ്പിള്ളിക്ക് സത്യം പറഞ്ഞാൽ മാമ്പഴം എന്ന് പറയുന്ന കവിത കന്നിക്കൊയ്ത്തിൽ സമാഹാരത്തിൽ ചേർക്കാൻ പോലും അത്ര കണ്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കാരണം മാമ്പഴം അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റിനൊത്ത് നിൽക്കുന്ന ഒരു കവിതയല്ല എന്ന് അദ്ദേഹം സ്വയം ധരിച്ചിരുന്നു. അദ്ദേഹത്തിന് എടശ്ശേരിയോടായിരുന്നു കൂടുതൽ താല്പര്യമൊക്കെ ഉള്ളത്, കക്കാടിനോടുണ്ടായിരുന്നു.
കൂടുതൽ താല്പര്യം.
ഞാൻ സൂചിപ്പിച്ചത് ഏതൊരു കവിയും അയാളുടെ രചനാകാലത്ത് തന്നെ പരിവർത്തന വിധേയമാണ്. അത്തരം പരിവർത്തനത്തിന് വിധേയമായ ഏറ്റവും വിധേയമായിട്ടുള്ള കവി കുമാരനാശാനാണ്. കുമാരനാശാൻ അത് പിൽക്കാലത്തേക്ക് വരുമ്പോഴും ചിന്താവിഷ്ടയായ സ്ത്രീയിൽ നിന്ന് അല്ലെങ്കിൽ നളിനിയിൽ നിന്ന് ലീലയിൽ നിന്നൊക്കെ വ്യത്യാസപ്പെട്ടു വന്നിരുന്നു. ചണ്ടാലഭിക്ഷയിലെത്തുമ്പോൾ അല്ലെങ്കിൽ ദുരവസ്ഥയിലെത്തുമ്പോൾ അല്ലെങ്കിൽ കരുണയിലെത്തുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഷാരീതി മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ശൈലിയും മാറ്റിയിരുന്നു. ഇവിടെ നമ്മൾ നോക്കുക, ഈ ചങ്ങമ്പുഴ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അവസാനത്തെ കവിതയായ മനസ്സിനിയിൽ പല പല രമണികൾ വന്നു വന്നവർ പണമെന്നോതി നടുങ്ങി ഞാൻ, പല പല കമനികൾ വന്നു വന്നവർ പദവികൾ വാഴ്ത്തി നടുങ്ങി ഞാൻ എന്നൊക്കെ ഉപയോഗിക്കുന്ന അതിഭാവുകത്വത്തിൻ്റെ ഭാഷയുണ്ടല്ലോ, ആ ഭാഷ ആ കവിതയിൽ തന്നെ അദ്ദേഹം തിരസ്കരിക്കുന്നുണ്ട്.
അതെ
കാരണം കൊടുങ്കാറ്റലറി പേമഴ പെയ്തിടും ഇടവപ്പാതിപ്പാതിരയിൽ പെരുകിപ്പെരുകി വരുമ്പോൾ എന്തോ സിരകളെ ഒരു വിറയറിയിക്കെ പിടയാറില്ലേ നിൻ ഹതചേതന പിടികിട്ടാത്തൊരു വേദനയിൽ നിൻ കവിൾ അമലെ നനയാറില്ലേ നീ കുടികൊള്ളും വിജനതയിൽ. കാരണം നീ കുടികൊള്ളും വിജന ഒറ്റയ്ക്കിരിക്കുമ്പോഴുള്ള കരച്ചിലിനെ കുറിച്ചാണ്. അത് ഭാഷയിലെ ഒരു വല്ലാത്ത മാറ്റമുണ്ട്.
അതെ,
ഇത് തന്നെ ONVക്ക് സംഭവിക്കുന്നുണ്ട്. ONV സാറിൻ്റെ വളരെ ലളിതമായ നാടൻ പദങ്ങളിൽ എഴുതുന്ന കവിത ഇപ്പോൾ കുഞ്ഞേടുത്തി കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നുമേറെ ഇഷ്ടം, പൊന്നെ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വാരക്കുറി, ചാന്തു പൊട്ടും ഇറൻമുടിയിലെള്ളണ്ണാമാണം ചില നേരമാ തുമ്പത്തൊരു പൂവും. തനി നാടൻ ശീലാണ്, നാടൻ പദങ്ങളാണ്. അപ്പോൾ കോതമ്പ് മണികളെടുക്കുക. കോതമ്പ് മണികൾക്കായാലും പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു. അതിനകത്ത് ഗോതമ്പ് മണിയെന്ന് പോലും അല്ല ONV sir ഉപയോഗിക്കുന്നത്, കോതമ്പ് മണിയെന്ന.
ഗോതമ്പ് മണിയാണ്,
ആ കവിതയ്ക്ക് പേരിട്ടിരിക്കുന്നതും കോതമ്പ് മണികളെന്ന്.
ഗോതമ്പ് മണികൾ.
കോതമ്പ് മണികളെന്ന്. കവിക്ക് അക്ഷരം അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എഴുതിയെന്ന് തെറ്റിദ്ധരിച്ച് ഗോതമ്പ് മണികളെന്ന് ചൊല്ലുന്ന ഒത്തിരി ചൊൽക്കവികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഈ കത്തും വരളി പോൽ ചുട്ടുപഴുത്തോരാ കുഗ്രാമഭൂവിൻ്റെ കുളിരാണ്, ആരെയോ പ്രാഗി മടയ്ക്കുമൊരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്, ആരാൻ്റെ കല്ലിന്മേൽ രാഗിയഴിയുന്നൊരച്ഛൻ്റെ ആശ തൻ കൂടാണ്. അമ്മ എന്ന കവിത എടുക്കൂ, അതിനകത്ത് ഈ നാടൻ പദങ്ങളുടെ ഒരു വല്ലാത്ത സമ്മേളനം കാണാം. അതാണ് അദ്ദേഹത്തിൻ്റെ ഇത്. ഒപ്പം തന്നെ അദ്ദേഹം വളരെ ഗഹനമായ ശാർങ്ഗക പക്ഷികൾ പോലുള്ള കവിത, ഭൂമിക്കൊരു ചർമ്മഗീതം പോലുള്ള പാരിസ്ഥിതിക കവിത, കണ്ണകി പോലുള്ള കവിത, സൂര്യഗീതം പോലുള്ള കവിത, ഇതൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അപ്പോൾ ഇതൊക്കെ ആ ഒരു ഭാവുകത്വ പരിണാമമാണ്. ഈ ഭാവുകത്വ പരിണാമം വന്നപ്പോൾ സാറിപ്പോൾ പറഞ്ഞ പാരിസ്ഥിതികം, ആ പാരിസ്ഥിതികം വരുമ്പോൾ ഇവിടെ സൂര്യഗീതമാണെങ്കിലും ഭൂമിക്കൊരു ചരമഗീതമാണെങ്കിലും ഒരു തൈ നടുമ്പോഴൊക്കെ ആണെങ്കിലും അവിടേക്ക് വരുമ്പോൾ എൻ്റെ ചിന്തയിലേക്ക് പോകുന്നത് ആ ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നൊരു സങ്കല്പം ആലങ്കാരികന്മാർ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഋഷിഭാവം നമുക്ക് ഇത് കേൾക്കുമ്പോൾ ONVക്ക് കൊടുക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഭൂമിക്കൊരു ചരമഗീതം എഴുതിയപ്പോൾ ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുന്ന ഭൂമിക്ക് ഇപ്പോഴേ ചരമഗീതം എഴുതി വെച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിമർശനം. അതിനെക്കുറിച്ചിട്ട് എന്താണ് അത് മുന്നേ കൂട്ടി കണ്ടു, കവി അത് കണ്ടു, ആ ഋഷിത്വം അദ്ദേഹത്തിൽ ആരോപിക്കുന്നു. അതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു അഭിപ്രായം?
ഋഷികളെല്ലാം കവികളായിരിക്കണമെന്നൊരു നിർബന്ധമില്ല.
ഇല്ല.
പക്ഷേ കവികളെല്ലാം ഒരു ഋഷിതുല്യരാണ് കാര്യത്തിൽ. അവർക്ക് ഋഷിയുടെ ഭാവമുണ്ട്, ഒപ്പം പ്രവാചകൻ്റെ ഭാവമുണ്ട്, അവർക്കൊരു ദാർശനികൻ്റെ ഭാവമുണ്ട്. കവികൾ ഈ ദാർശനികനും ഋഷിയും പ്രവാചകനും കാമുകനും ഭ്രാന്തനും എല്ലാം കൂടി ചേർന്ന ഒരു രൂപമാണ് സത്യത്തിൽ യഥാർത്ഥ കവി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കവിയുടെ പ്രധാനപ്പെട്ട ഈ കലാകാരന്മാരിൽ വളരെ വളരെ ഉയർന്ന സർഗാത്മകതയുള്ള ചില ആളുകളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് ഈ ഭാവങ്ങളൊക്കെ തിരിച്ചറിയാൻ പറ്റും. ഒരുപക്ഷെ അത് ഭ്രാന്തോളം ചെന്നെത്തും. ഭ്രാന്തോളം ഇപ്പോൾ വാൻഗോഗിനുണ്ടായ പ്രശ്നങ്ങളറിയാം, ദസ്തേവ്സ്കിക്കുണ്ടായ പ്രശ്നങ്ങളറിയാം.
ആ പ്രശ്നം.
എന്നിട്ട് നമുക്ക് ബഷീർ അങ്ങനെ സർഗാത്മകതയുടെ വല്ലാത്ത ദൂസരത കൊണ്ട് ഭ്രാന്തിൻ്റെ വക്കോളം എത്തിയ എഴുത്തുകാരനായിരുന്നു.
അതെ.
ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. അപ്പോൾ ഇത് ONVയിൽ തീർച്ചയായിട്ടും ദർശിക്കാം. കാരണം ONV അതുകൊണ്ടാണ് പറയുന്നത് ഭൂമിയിൽ എവിടെയും എനിക്കൊരു വീടുണ്ടെന്ന്. അല്ലെങ്കിൽ ഒരു ഋഷിക്കല്ലാതെ അങ്ങനെ പറയാനാവില്ല, ഒരിക്കലും അങ്ങനെ പറയാം. അദ്ദേഹം പറയുന്നുണ്ട് ഒരു രംഗത്ത് അദ്ദേഹം പറയുന്നത്, അങ്ങനെ മനസ്സിന് ചിറകു മുളച്ചപ്പോൾ പിന്നെ ആ ചിറകുകൾ പറക്കാൻ കൊതിച്ചപ്പോൾ ആരെയും അടിമയായി ഭൂമിയിൽ കാണാത്തൊരു കാലത്തിൻ തുടുമുഖം തേടി നാം പുറപ്പെട്ടു. ഒരു വാഗ്ദത്ത ഭൂമി തേടി അലഞ്ഞ ഒരു കവി. ഈ പ്രത്യേകിച്ച് സമത്വവാദത്തിൽ, സോഷ്യലിസ്റ്റ് വാദത്തിൽ ഒരു പ്രോൾട്ടേറിയൻ പക്ഷത്ത് നിന്നുകൊണ്ട് ചിന്തിക്കുന്ന ഒരു കവി, ഒരു ഇടതുപക്ഷ വീക്ഷണമുള്ള കവിയായിരുന്നു ONV ആദ്യകാലം മുതൽ തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം ആരെയും അടിമയായി കാണുവാൻ കഴിയാത്തൊരു കാലത്തിൻ തുടുമുഖം തേടി നാം പുറപ്പെട്ടു എന്നൊരു നവോത്ഥാന കാലഘട്ടത്തെക്കുറിച്ച് നവോത്ഥാനത്തെ അടയാളപ്പെടുത്തിയ കവികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. അതുകൊണ്ടാണ്
അപ്പം ഈ ഒരു ആ ഭാവുകത്വ പരിണാമം പറയുമ്പോൾ വിപ്ലവം, പിന്നെ വ്യക്തിദുഃഖം, അതിനുശേഷം അദ്ദേഹം ഒരു കുടുംബാന്തരീക്ഷം, വെച്ചാൽ ഗാർഹസ്ഥ്യം വരുന്ന കുറേ കാര്യങ്ങൾ, അതിനുശേഷം സമൂഹത്തിലേക്കൊക്കെ ഇറങ്ങി വന്ന അങ്ങനെ വ്യത്യസ്തമായ പ്രമേയങ്ങൾ കൊണ്ട് കവിത രചിച്ച ആളാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചോദിക്കുകയാണെങ്കിൽ സാറിന് ഏറെ ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന് ജനകീയമാക്കി എന്ന് പറയാൻ പറ്റുന്ന ഏതാനും കുറച്ച് കവിതകളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണെങ്കിൽ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കവിതയിൽ ഇപ്പോൾ ടീച്ചർ സൂചിപ്പിച്ച പ്രതീക്ഷയുണ്ട്, സന്തോഷമുണ്ട്, സന്താപമുണ്ട്, നൈരാശ്യമുണ്ട്.
സന്തോഷം.
അതുപോലെ ജീവിതത്തിൽ നാം വ്യാപരിക്കുന്ന, മനുഷ്യൻ വ്യാപരിക്കുന്ന സർവ്വ മേഖലകളിലെയും അവൻ്റെ ഭാവങ്ങളും ഭാവുകത്വങ്ങളെല്ലാം നിറഞ്ഞൊരു കവിതയാണ് ഒ.എൻ.വി കവിത. കാര്യത്തിലൊന്നൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ ജനകീയമായ കവിത ഈ വളരെ ഇപ്പം ഈ അമ്മ പോലുള്ള അദ്ദേഹത്തിൻ്റെ കവിത അത്ര മികച്ച കവിതയാണെന്നുള്ള അഭിപ്രായത്തിലല്ല ഞാനിത് പറയുന്നത്. മലയാളത്തിലെ ഏറ്റവും മികച്ച കവിതയൊന്നുമല്ല ONVയുടെ അമ്മ എന്ന് പറയുന്ന കവിത. പക്ഷേ അമ്മ എന്ന് പറയുന്ന കവിത ഒരു വൈദേശിക ബന്ധമുള്ളൊരു കവിതയാണ്. പക്ഷേ ആ കവിത മലയാളത്തിലേറെ കാവ്യശില്പം എന്ന നിലയിലൊക്കെ സ്റ്റേജുകളിൽ അരങ്ങേറിയിട്ടുണ്ട് കണ്ടമാന സമയത്ത്. അങ്ങനെ അത് ജനകീയമായി. 9 പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. 9 പേരും അവരുടെ നാരിമാർ 9ഉം ഒന്നിച്ചു വാണിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. 9 അറകൾ വെവ്വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ല. ഇങ്ങനെ പറഞ്ഞു പോകാൻ വളരെ ലളിതസുഭഗമായ ഭാഷ കയ്യിലുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതിന് പറ്റിയൊരു ഈണം, എങ്കിലുമേറ്റവും മൂത്തയാളിൻ ചങ്കിലോരു വെള്ളിടി മുഴങ്ങി, ഈ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു ഈണവും ഇട്ടുകൊണ്ട് പോകാൻ. ഇപ്പം അമ്മ വളരെ ജനകീയമായ ഒരു കവിത, കുഞ്ഞേടത്തി വളരെ ജനകീയമായ ഒരു കവിതയായിരുന്നു. ഒപ്പം തന്നെ കോതമ്പ് മണികൾ വളരെ ജനകീയമായ ഒരു കവിതയായിരുന്നു. ഈ കവിതയിലൊക്കെ ജനകീയമാവുമ്പോഴും താൻ എഴുതുന്ന പരിസരത്തെ ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ ശേഷിയും ഈ കവിക്ക് മറ്റ് കവികളിൽ നിന്ന് വ്യതിരിക്തമായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് കോതമ്പ് മണികൾ ഓർക്കുക. കോതമ്പ് മണികളിലെ ആ കുട്ടിയുടെ ചിന്തയെ അതിൻ്റെ പരിസരവുമായി ചേർത്ത് പറയുന്ന രണ്ട് വരിയുണ്ട്. വെറുതെ ഈ നിനവുകൾ വന്നു പോയി വെയിലത്തൊരു മഴച്ചാറ്റൽ പോലെ എന്നുപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ വയലിനും അപ്പുറം ഈ നമ്മുടെ കുതിരകളിങ്ങനെ പാഞ്ഞു പോകുന്ന ഭാഗത്ത് പറയുന്നതിൻ്റെ ഇടയിൽ എവിടെയോ അദ്ദേഹം ഈ നിനവുകളെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മ എന്ന് പറയുന്ന കവിതയിൽ കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങിപ്പിടിച്ചുകൊണ്ട് മുണ്ടകപ്പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ മണ്ടിക്കിതച്ചു വരുന്നതാരോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു. മൂക്കിൻ്റെ തുമ്പത്ത് തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പ് തുള്ളി. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഈ കഞ്ഞിക്കലം തലയിൽ നിന്ന് ഇറക്കി ഈ 9 പേർക്കും വിളമ്പിക്കൊടുത്ത് നിൽക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് കവിയുടെ ഒരു പ്രകൃതി വർണ്ണനയുണ്ട്. അതിസുന്ദരമായിരുന്നു അത്. അതായത് ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ, അക്കഞ്ഞി പാർന്നതിൻ ചൂടുതട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി എന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കവിതയുടെ പ്രമേയവുമായി ചേർത്ത് ആ ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചില തോറും പകർന്നതാരോ, അക്കഞ്ഞി പാർന്നതിൻ ചൂട് തട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു ബ്രഹ്മ ദൃശ്യത്തെ അദ്ദേഹം ആവിഷ്കരിക്കുന്നു.
അതെ, വാങ്മയ ചിത്രങ്ങളാണ്, അത് മുഴുവനും ചിത്രങ്ങളാണ്.
വാഗ്മയ ചിത്രങ്ങളാണ് എല്ലാം ചിത്രങ്ങളാണ്.
ഇനി മറ്റൊരു കാര്യത്തിലേക്ക് പോകുമ്പം മലയാളത്തിലെ ഏറെ കവികളും ഇവിടുത്തെ മഹാന്മാരെ പ്രമേയമാക്കിക്കൊണ്ട് ധാരാളം കവിതകൾ എഴുതിയിട്ടുണ്ട്. അപൂർവം കവികളെ ഉള്ളതിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ONVയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സാറിൻ്റെ മനസ്സിലേക്ക് വരുന്ന അത്തരം മഹാന്മാർ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കവിതകൾ ഏതൊക്കെയാണ്, അല്ലെങ്കിൽ എന്തെല്ലാമാണ് അതിനെക്കുറിച്ച് സാറിന് പറയാനുള്ളത്?
ONV മഹാന്മാരെ മനസ്സിൽ ഒട്ടേറെ ആരാധിച്ചൊരു കവിയായിരുന്നു. അദ്ദേഹം റഷ്യയിലൊക്കെ യാത്ര നടത്തിയിട്ടുണ്ട്. റഷ്യയിലേക്ക് യാത്ര നടത്തുകയും ലെനിൻ്റെ ശവകുടീരം സന്ദർശിക്കുകയും ലെനിനെ കുറിച്ച് കവിത എഴുതുകയും അത് ഒപ്പം തന്നെ കാറൽ മാർക്സിനെ കുറിച്ച് കവിത എഴുതുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ലണ്ടനിലെ കാറൽ മാർക്സിൻ്റെ ശവകുടീരം സന്ദർശിച്ചിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് സോവിയറ്റ് ലാൻഡ് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒട്ടേറെ അവാർഡുകൾ, ഇതുപോലെ അവാർഡ് ജ്ഞാനപീഠം ഉൾപ്പെടെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, സോവിയറ്റ് ലാൻഡ് അവാർഡ് തുടങ്ങി എത്രയോ അവാർഡുകൾ, വയലാർ അവാർഡ് ഒക്കെ നേടിയിട്ടുള്ള കവിയാണ് ONV.
കേട്ടിട്ടുള്ള
നേടാവുന്ന അവാർഡുകളെല്ലാം നേടിയിട്ടുണ്ട്.
അതെല്ലാം നേടിയിട്ടുണ്ട്.
അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം ഗാന്ധിജിയെക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട്. ഗാന്ധിജിയെക്കുറിച്ചുള്ള ആ കവിതയിൽ അദ്ദേഹം പറയുന്നത്, തോക്കുകൊണ്ട് അന്ന് നാം കൊന്നിട്ടും ചത്തില്ല, വാക്കുകൊണ്ടൊന്നിനി നോക്കാം, അച്ഛനെ കൊന്നവൻ പുണ്യവാളൻ എന്നും ആ കൈകൾ മുത്തി സ്തുതിക്കാം എന്ന് പറയുന്നൊരു സറ്റയറോട് കൂടിയാണ് തുടങ്ങുന്നത്. അതിനകത്ത് വളരെ വളരെ ശ്ലദ്ധമായ ഒരു ചിത്രം, ഒരുപക്ഷെ അത് വളരെ വ്യഥമായ ഒരു ചിത്രവും കൂടിയാണ്. ആ ചിത്രം ONVയുടെ ഗാന്ധിജിയുടെ വരച്ചിടുന്നുണ്ട് ONV sir. സ്വാതന്ത്ര്യം കിട്ടിയ പാതിരായ്ക്കും ദൂരെ ഏതോ കൊലനിലം തന്നിൽ കൊല്ലരുതേ തമ്മിൽ കൊല്ലരുതേ എന്ന ചൊല്ലുമായി പാഴേ നടന്നു എന്ന് പറയുന്നുണ്ട്. അത് ആ ചിത്രം ഒന്ന് ആലോചിച്ച് നോക്ക്. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഗാന്ധിജി ഡൽഹിയിലായിരുന്നല്ലോ.
അതെ,
അദ്ദേഹം ഈ പശ്ചിമ ബംഗാളിനെയും ബംഗ്ലാദേശിനെയും അതിരിടുന്ന, അന്നത്തെ പൂർവ്വ പാകിസ്ഥാൻ, അതിനെ അതിരിടുന്ന സ്ഥലങ്ങളിലെ വർഗീയ ലഹള, അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നു തള്ളുന്ന രണ്ട് വർഗ്ഗക്കാർക്കിടയിൽ നഗ്നപാതനായി ഒറ്റയാൾ പട്ടാളമായി നടക്കുകയായിരുന്നു. കരഞ്ഞു നിലവിളിച്ച് അദ്ദേഹം പോയ വഴികളിലെല്ലാം മുള്ളുപാകി മലം വിതറി. എന്നിട്ടും അദ്ദേഹം അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ഒറ്റയാൾ പട്ടാളമായി വർഗീയ ലഹളയെ ഉപവാസം അനുഷ്ഠിച്ച് അവസാനിപ്പിക്കുകയായിരുന്നു. അപ്പോൾ അതിനെ വളരെ വ്യക്തമായി അദ്ദേഹം വേറൊരു കവിതയിൽ അദ്ദേഹം ഞങ്ങളുടെ മുത്തച്ഛൻ ഈ മണ്ണിലല്ലയോ രണ്ട് മുൻവരിപ്പല്ലുകൾ കാണിക്കയിട്ടത് എന്ന് ഗാന്ധിജിയെക്കുറിച്ച് പറയുന്നുണ്ട്. വേറൊരു കവിതയിൽ അദ്ദേഹം ശക്തമായി കറുത്ത സൂര്യൻ, ശ്യാമസൂര്യൻ എന്നാണ് കവിതയുടെ പേര്, അതിൽ മണ്ടേലയാണ്. മണ്ടേലയെക്കുറിച്ച് പറയുന്നിടത്ത് അദ്ദേഹം പറയുന്നൊരു 6 വരി ഭാഗമുണ്ട്. അത് ഇത്ര മനോഹരമായി മലയാളത്തിൽ എത്ര സുന്ദരമായിട്ടാണ് അദ്ദേഹം മണ്ടേലയെ ആവിഷ്കരിച്ചിരിക്കുന്നതെന്ന് അറിയാമോ? അവർ നിൻ്റെ വാഴ്വിൻ്റെ വിലപ്പെട്ട വർഷങ്ങൾ 27 എണ്ണം എണ്ണി വാങ്ങി.
അപ്പം തന്നെ നമുക്കറിയാതെ അവർ നിന്റെ വിലപ്പെട്ട വർഷങ്ങൾ, അവർ നിന്റെ വാഴ്വിൻ്റെ വിലപ്പെട്ട വർഷങ്ങൾ 27 എണ്ണം എണ്ണി വാങ്ങി, അവർ നിന്റെ യൗവനത്തിൻ്റെ പൂക്കാലങ്ങളൊക്കെയും പുഴുക്കളായി കാർന്നു തിന്നു, അവർ നിന്റെ മൺപാന പാത്രവും നിന്നിൽ നിന്ന് അകലേക്കകലേക്കെടുത്തെറിഞ്ഞു എന്ന് പറയുന്നുണ്ട്. സുന്ദരമായ വരികളാണ്.
അപ്പം നമ്മൾ ഇത്രയും നേരം അദ്ദേഹത്തിൻ്റെ കവിതകളെക്കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷെ അദ്ദേഹം മലയാള കവിതാ രംഗത്ത് മാത്രമല്ല, മലയാള സിനിമാ രംഗത്ത് ധാരാളം സംഭാവന, എന്ന് വെച്ചാൽ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള ഗാനശാഖയിൽ സംഭാവന ചെയ്ത ആളാണ് ഒ.എൻ.വി. അപ്പം ആ സിനിമ ഗാനരംഗത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒ.എൻ.വി ആ സ്ഥാനത്തേക്ക് വരുമ്പോൾ എന്തെല്ലാമാണ് സാറിൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നത്?
5 പേർക്ക് ജ്ഞാനപീഠം കിട്ടിയ ഭാഷയാണല്ലോ മലയാളം.
മലയാളം
ആ കൂട്ടത്തിൽ ഈ അവസാനം കിട്ടിയ 2 പേരും സിനിമാ രംഗത്ത് തങ്ങളുടെ വ്യക്തിത്വത്തെ ശക്തമായി അടയാളപ്പെടുത്തിയ ആളാണ്. അത് MT ആണെങ്കിൽ അടിമുടി സമഗ്രമായി അടയാളപ്പെടുത്തി സംഭാവനയായിരുന്നു MTക്ക്.
സംഭാവനയാണ്.
അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴം ഉൾപ്പെടെയുള്ള കൃതിക്കാണ് ജ്ഞാനപീഠം കിട്ടിയത്. ഇദ്ദേഹത്തിൻ്റെ സമഗ്ര സംഭാവനയെ മാനിച്ചുകൊണ്ടാണ് ONVക്ക് ജ്ഞാനപീഠം കിട്ടുന്നത്.
ജ്ഞാനപീഠം.
ONV cinema രംഗത്തെ ഏറ്റവും കൂടുതൽ അദ്ദേഹം അടയാളപ്പെടുത്തിയ ഗാനരംഗത്താണ്. ഇങ്ങനെ സിനിമ എന്ന് പറയുന്നത് സ്വപ്നസന്നിഭമായ ഒരു ജീവിത സംവിധാനങ്ങളാണ്, അല്ലെങ്കിൽ മനുഷ്യൻ്റെ മുന്നിൽ. അപ്പോൾ സിനിമയ്ക്ക് കിട്ടുന്ന ഒരു അംഗീകാരമോ പാരിതോഷികമോ ഒന്നും മറ്റൊരു കലാരംഗത്തും കിട്ടുകയില്ല. ONV sir ഇതിലേക്ക് വന്നു പെടുന്നത് സത്യത്തിൽ വയലാർ വന്നു പെടുന്നതിന് മുമ്പാണ്. വയലാർ സാറിനെ പോലും ഈ ഗാനരംഗത്തേക്ക് കൊണ്ടുവരുന്നത് സത്യത്തിൽ ONV സാറാണ്. ONV സാറിന് അന്ന് ജോലി കിട്ടിയതുകൊണ്ടാണ് വയലാറിനെ കൊണ്ടുവരുന്നത്. ആദ്യം KPSCക്ക് വേണ്ടിയിട്ടാണ്, പുനലൂർ ബാലനാണ് ആദ്യം KPSCക്ക് വേണ്ടി സിനിമ അല്ല നാടകഗാനം എഴുതുന്നത്. ആ സമയത്താണ് ONV sir വരുന്നത്. ഇപ്പം മാരിവില്ലിൻ തേൻ മലരെ എന്ന് പറയുന്നൊരു ഗാനം ഇന്നും മലയാളികൾ വലിയ ഹൃദയവേദനയോടെ അല്ലേ ഒരുപക്ഷെ കേൾക്കുകയും ഒപ്പം തന്നെ അതിനെ ആവേശത്തോടെ പുണരുകയും ആശ്ലേഷിക്കുകയും ചെയ്യുന്ന ഒന്നാണ് മാരിവില്ലിൻ തേൻ മലരെ എന്ന് പറയുന്നത്.
അതെ,
മറ്റൊന്ന് അമ്പിളി അമ്മാവ താമര കുമ്പിളിൽ നിന്നും, ഇത്ര മനോഹരമാണ് അത്.
ആ താമരക്കുമ്പ്.
പിന്നെ ONV സാറിന് കേവലം 19 വയസ്സുള്ളൂ, പഠനം തീർന്നിട്ട് പോലുമില്ല. അന്നേരം എഴുതിയതാണ് പൊന്നരിവാളമ്പിളി. പൊന്നരിവാളമ്പിളിയിലൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോഴും കേൾക്കുമ്പോൾ അതിൻ്റെ ആ ഈണം മലയാളിയുടെ ഹൃദയത്തോട് ചേർന്ന് പോകുന്ന ഒന്നാണ്. അങ്ങനെയാണ് അദ്ദേഹം നാടകരംഗത്തേക്ക് വരുന്നത്. ബലികുടീരങ്ങളെയൊക്കെ എഴുതുന്നത് വയലാറാണ്.
ആ അതെ അതെ അതെ.
വയലാറാണ് എഴുതുന്നത് KPSCക്ക് വേണ്ടി അവരുടെ അവതരണ ഗാനമായിട്ട് എഴുതുന്നത്. അതും ONV പറഞ്ഞിട്ടാണ്, ONV ആണ് കൊണ്ടുപോകുന്നത്. വയലാറിന് ONVയേക്കാൾ പ്രായമുണ്ട്, എന്നാൽ പോലും വയലാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പോലും അക്കാലത്ത് ആദ്യം ONV Devarajan കൂട്ടുകെട്ടായിരുന്നു. ONV sir ബാൽക്കോളേജിലൊക്കെ പഠിച്ചിട്ട് വരുമ്പോൾ ദേവരാജൻ രമണൻ ചുമ്മാ ഈണം ചെയ്യുന്നത് കാണാമായിരുന്നു അന്ന്, ചങ്ങമ്പുഴയുടെ രമണൻ. അതിൽ നിന്നാണ് പിന്നീട് ഒരു മാറ്റം വന്നത്, ദേവരാജൻ മാഷും വയലാർ കൂട്ടുകെട്ടിലേക്ക് വന്നത്.
അതിലേക്ക് വന്നത്.
അപ്പം
പിന്നെ സിനിമ ഗാനങ്ങളിലേക്ക് വന്നു.
വരണം. അതെ, ആ സിനിമാ ഗാനങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. സാറിൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഇപ്പം നാടകഗാനങ്ങളെ കുറിച്ച് പറഞ്ഞു, സിനിമാ ഗാനങ്ങൾ അതുപോലെ മലയാളികൾ നെഞ്ചേറ്റി വെച്ചിരിക്കുക ഇപ്പോഴും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിനകത്ത് സിനിമാ ഗാന രംഗത്ത് അതിശക്തമായി അടയാളപ്പെടുത്തിയ കവികളായിരുന്നല്ലോ വയലാറും ONVയും യൂസഫ് അലി കച്ചേരിയും. ഇപ്പോൾ വിവാദത്തിലുണ്ടായ നമ്മുടെ ശ്രീകുമാരൻ തമ്പി.
അതെ,
അതിനുശേഷമാണ് ഗിരീഷ് പുത്തഞ്ചേരിയുടെയൊക്കെ വരവ്.
ശരി. വരവ്.
ഇപ്പോൾ പുതിയ ഒത്തിരി ഒത്തിരി എഴുത്ത്, ഇപ്പോൾ റഫീഖിനെ പോലുള്ള ആളുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ മുരുകൻ കാട്ടാക്കട പോലുള്ള എഴുത്തുകാരൊക്കെ പുതിയതായിട്ട് രംഗത്ത് വരുന്നുണ്ട്.
ധാരാളം വരും.
പക്ഷേ ആ കാലത്ത് മത്സരിച്ച്, ശരിക്കും മത്സരിച്ച് കവിതാ രംഗത്ത് കാവ്യരംഗത്ത് നിന്നത് ഭാസ്കരൻ മാഷും വയലാറും ONVയും ആയിരുന്നു. ശ്രീകുമാരൻ തമ്പി മറ്റൊരു രംഗത്ത് അദ്ദേഹത്തെ അടയാളപ്പെടുത്താനുള്ള ശക്തമായ ശ്രമം നടത്തുകയുണ്ടായി. പക്ഷേ എങ്കിൽ അദ്ദേഹവും പിടിച്ചു നിന്നു. പക്ഷേ ഈ മൂന്ന് പേരുടെ കൂട്ടത്തിൽ വയലാർ എപ്പോഴും അദ്ദേഹത്തിൻ്റേതായൊരു പാത വെട്ടി തുറന്ന് മുന്നോട്ട് പോയ ആളാണ്. എന്നാൽ തനി മലയാളത്തമുള്ള കവിതകൾ പാട്ടുകൾ എഴുതിയത് ഭാസ്കരൻ മാഷാണ്. ഈ രണ്ടിൽ ഒന്ന് ഭാരതീയമായ തത്വശാസ്ത്രത്തെ ഉൾക്കൊള്ളുന്ന കവിതകളായിരുന്നു ഗാനങ്ങളായി വന്നത് വയലാറിൽ നിന്നെങ്കിൽ, മറ്റൊന്ന് മലയാളക്കരയുടെ മലയാളത്തിൻ്റെ മലയാളിത്വത്തിൻ്റെ മുഴുവൻ പൂർണ്ണതയും ഉൾക്കൊണ്ട കവിതകളായിരുന്നു ഭാസ്കരൻ മാഷിൻ്റെ. അപ്പോൾ അതിന് നമുക്കിപ്പോൾ അതൊന്നും പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ONV sir ഇപ്പോൾ മാണിക്യ വീണയുമായ എൻ മനസ്സിൻ്റെ താമരപ്പൂവിൽ ഉണർന്നവിടെ മഞ്ചരി വൃത്തത്തിൽ എഴുതിയതാണ്.
അതെ, വൃത്തത്തിലെ
വെറുതെ ചുമ്മാ മഞ്ചരി വൃത്തത്തിൽ എഴുതിപ്പെട്ടത് 12 അക്ഷരവും 10 അക്ഷരത്തോടെ ചേർത്ത് എഴുതിയതാണ്.
ചേർത്ത്.
ശ്രുതകാകളി വൃത്തത്തിൽ രണ്ടാം പാദത്തിൽ അന്ത്യമായി രണ്ടക്ഷരം കുറിച്ചിടയിൽ മഞ്ചരി എന്നാണല്ലോ അതിലെഴുതിയതാണ്. പക്ഷേ അത് വളരെ ശ്രദ്ധേയമായി വയലാർ പോലും വിളിച്ച് ONVയെ പ്രശംസിച്ച ഒരു പാട്ടായിരുന്നു അത്. പിന്നീട് അദ്ദേഹം എഴുതി മലയാളത്തിൽ എഴുതിയ പ്രണയഗാനം എന്ന് പറയുന്നത് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. ഇപ്പോൾ നമ്മൾ സൂചിപ്പിച്ച ദേവരാജൻ മാഷുമായിട്ടൊക്കെ എന്തൊക്കെയോ ഒരു ചെറിയ പിണക്കവും ആ പിണക്കങ്ങൾ കുറേ കാലം നീണ്ടു നിൽക്കുകയും അതിനുശേഷം ദേവരാജൻ മാഷും ONV ഒന്നിച്ചപ്പോൾ പിറന്ന ഗാനമാണ് ഈ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. നമ്മൾ ഇന്നും വല്ലാതെ ഗ്രഹാതുരതയോടെ അല്ലേ, ഒരു പ്രണയഭാവത്തോടെ മാത്രമേ ആ പാട്ട് കേൾക്കാനാവൂ. അത്ര സുന്ദരമായ ഒരു പാട്ടാണ്.
എനിക്ക് തോന്നുന്നു ന്യൂ ജനറേഷൻ കുട്ടികളെന്ന് വിശേഷിപ്പിക്കുന്നവർ പോലും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു പാട്ടാണ് ഈ അരികിൽ.
പിന്നെ തീർച്ചയായിട്ടും നഖക്ഷതങ്ങളിലെ പാട്ട്, അതുപോലെ തന്നെ പഞ്ചാഗ്നിയിലെ പാട്ടുകൾ ഒക്കെ ഗംഭീര പാട്ടുകളാണ്. മഞ്ഞൾ പ്രസാദവും ആ പാട്ടിൻ്റെ ഒരു സൗന്ദര്യം എന്താണ്, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, എന്താണ് ആ പാട്ടിൻ്റെയൊക്കെ ഒരു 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 ചാരുത ഇല്ലേ.
അതെ അതെ
അതുപോലെ ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ. ഓമനക്കുട്ടൻ ഈ രീതിയിലാണ് ഓമനക്കുട്ടൻ ഗോവിന്ദൻ ബലരാമനെ കൂടെ കൂടാതെ ആ ഈണത്തിലാണ് സത്യത്തിൽ ഇതൊക്കെ എഴുതിയിരിക്കുന്നത്, ഈ പാട്ട് എഴുതിയിരിക്കുന്നത്.
രാമനെ കൂടെ.
അപ്പോൾ അങ്ങനെ ആ പാട്ടിലെ മനോഹാരിത, ആ പാട്ടിലെ പദങ്ങളുടെ ഒരു സമ്മേളനം ഒക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ ശ്രദ്ധിക്കും, ആരെയും ഭാവഗായകനാകും. അതുപോലെ ദേവദൂതികയാണ് നീ എന്നൊക്കെ പറയുന്ന അതിലെ പാട്ടുകൾ, ഇതൊക്കെ ശ്രദ്ധേയമായ. പിന്നെ സാഗരമേ ശാന്തമാകൂ, സന്ധ്യേ കണ്ണീരുതെന്തേ സന്ധ്യേ എന്നൊക്കെ പറയുന്ന പാട്ടുകൾ ഒക്കെ മലയാളത്തിൽ ഏറെ പ്രശസ്തമായ, ഇതിലൊക്കെ രസകരമായി ജനങ്ങളെ ഞെട്ടിപ്പിച്ച പാട്ടായിരുന്നു പൊൽത്തിങ്കൾ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാഗ്ര ശൃംഖങ്ങളിൽ എന്ന് പറയുന്നത്.
എന്തേ പൊട്ടുതൊട്ട ഹിമശൈല
ഏതോ ഒരു നിരൂപകൻ പറഞ്ഞത്രേ ഇത് ശബ്ദതാരാവലി എടുത്തു വെച്ച് എഴുതിയതാണെന്ന്, ശബ്ദതാരാവലി എടുത്തു വെച്ച് എഴുതിയതാണെന്ന് കളിയാക്കി. അപ്പോൾ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു, അത് ഒരിക്കലും ശബ്ദതാരാവലി എടുത്തു വെച്ചാലൊന്നും പൊൽത്തിങ്കൾ കല പൊട്ടു, അതായത് ഒരു അർദ്ധചന്ദ്രൻ ഒരു ഹിമവൽ ശൈലശൃംഗത്തിൻ്റെ പിന്നാലെ വന്ന് നിന്നുള്ള പ്രകൃതി ഭംഗിയുടെ ചാരുത അതേ അർത്ഥത്തിൽ കവിതയിൽ കൊണ്ടുവരാൻ ശബ്ദതാരാവലി എടുത്താലൊന്നും കിട്ടത്തില്ല എന്നാ നിരൂപകന് അറിയാൻ പാടില്ലാത്തതുകൊണ്ടല്ല.
കിട്ടില്ല.
പക്ഷെ
ഞാനിപ്പോൾ ചോദിച്ചു, സാറിപ്പം ഗാനത്തെക്കുറിച്ച് ഇത്രത്തോളം പറഞ്ഞു. അപ്പോൾ ഒരു കവിയാണ് ഗാനശില്പിയായി തീർന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ കവിതയും ഗാനവും കൂടി എന്തെങ്കിലും അതിനെ എത്രത്തോളം അത് ഇഴുകി ചേർന്നിരിക്കുന്നു സാറ് നോക്കിയിട്ട് എന്താ തോന്നുന്നത്? കവിതയും കവിതയുടെ ആ ഒരു സാഹിത്യമുണ്ട്, അതുപോലെ ഗാനം എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് ഇത്തിരി വേറിട്ട് നിൽക്കുന്നതാണ് നമുക്കറിയാം. പക്ഷേ എങ്കിൽ ആ ഒരു സാഹിത്യം എത്രത്തോളം അതിനെ മനോഹരമാക്കുന്നു?
അദ്ദേഹം തന്നെ ഇതിനെ പലപ്പോഴും വിലയിരുത്തി സംസാരിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിനകത്ത് അദ്ദേഹം പറയുന്നത് എനിക്ക് കവിതയും ഗാനവും തമ്മിൽ വലിയ വ്യത്യാസമില്ലെന്നാണ്. പക്ഷെ മലയാളത്തിലെ പിൽക്കാല ഗാനരചയിതാക്കൾ പലരും നല്ല കവികളായി മാറിയിട്ടില്ല. യൂസഫ് അലിയിൽ അത് നിന്നു പോയിട്ടുണ്ട്.
ആ നിന്നു. ആ അതെ അതെ
ഈ നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറ് പോലും നല്ല ഗാനരചയിതാവാണ്, ഏറ്റവും മിടുക്കനായ ഗാനരചയിതാവാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ വളരെ വിരളമായ ചില കവിതകൾ മാത്രമേ രംഗത്ത് വന്നിട്ടുള്ളൂ. നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ അതുപോലെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വളരെ വിരളമായ കവിതകൾ മാത്രമേ രംഗത്ത് വന്നുള്ളൂ. റഫീഖ് അതിൽ നിന്ന് വ്യത്യസ്തനാണ്. അദ്ദേഹത്തിൻ്റെ കവിത വളരെ പ്രചുര പ്രചാരം നേടിയ നല്ല കവിതകളുണ്ട്. പക്ഷേ ചില ഗാനരചയിതാക്കൾ പലപ്പോഴും ഇപ്പോൾ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അല്ലെങ്കിൽ പൂവച്ചൽ ഖാദർ, ഇവരൊക്കെ കവികളാണെങ്കിൽ പോലും ഗാനരചന രചയിതാവ് എന്ന നിലയിലാണ് മുൻപന്തിയിൽ. പക്ഷേ ഒ.എൻ.വി സാർ ഗാനരചയിതാവ് എന്നതിനേക്കാൾ കവി എന്ന നിലയിൽ തന്നെയാണ് മുൻപന്തിയിൽ. കാരണം അദ്ദേഹത്തിൻ്റെ ശാർംഗപക്ഷികൾ പോലുള്ള കവിതകൾ ഇല്ലേ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹത്തിന് അതിനകത്ത് ദാർശനിക കൊണ്ടുവരുന്നത്.
അതെ അതെ അതെ
എത്തേണ്ടിടത്തെത്തുവാനിനി എത്രയുണ്ട് എത്രയുണ്ടെന്നറിയാത്തൊരു യാത്രയിൽ തമ്മിൽ ചുമലൊത്ത് വീണ്ടും ചുവട് വെച്ച് ഉന്മതൻ ഹ്ലാദ വിഷാദങ്ങളൊക്കെയും പങ്കുവെച്ച് അന്തരാ പങ്കുവെച്ചങ്ങനെ സഞ്ചരിക്കേ വന്നു മറ്റൊരിടവേള എന്നൊക്കെ എഴുതുന്ന ദാർശനിക കവിയും കൂടിയായിരുന്നു ഒ.എൻ.വി.
എന്തു തന്നെ ആയാലും മലയാളത്തെ ഭാവസാന്ദ്രമാക്കിയ കവി, അതുപോലെ തന്നെ മലയാള ഗാനശാഖയിൽ നറുതേൻ നിലാവ് പൊഴിച്ച ഗാനരചയിതാവ്, പിന്നെ പ്രകൃതി സ്നേഹത്തിൻ്റെ പ്രവാചകൻ എന്നൊക്കെ ധാരാളം ഇത് വിശേഷണങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കവിയാണ് ഒ.എൻ.വി. അപ്പോൾ ONVയെ കുറിച്ച് ഞങ്ങൾക്കേറെ അറിവ് പകർന്നു തന്ന സാറിന്
അപ്പോൾ തീർച്ചയായിട്ടും ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ടീച്ചർ ഈ നറുതേൻ നിലാവ് എന്ന് സൂചിപ്പിച്ചതുകൊണ്ട് ഞാൻ ഒരു കാര്യം കൂടെ പറയാം. ഈ ചങ്ങമ്പുഴയെ വൈലോപ്പിള്ളി വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത്. വൈലോപ്പിള്ളിക്ക് വ്യക്തിപരമായി ചങ്ങമ്പുഴ കവിതയോട് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്നാലും ചങ്ങമ്പുഴയോട് താല്പര്യമായിരുന്നു. ചങ്ങമ്പുഴയെ ഉപേക്ഷിച്ചത് ചങ്ങമ്പുഴയെ വിശേഷിപ്പിച്ചത് അദ്ദേഹം പേലവ നിലാവിൻ്റെ സൗഹൃദം ശീലിച്ചൊന്ന്. പേലവ നിലാവിൻ്റെ, പേലവം എന്ന വാക്ക് വളരെ മനോഹരമായി ചങ്ങമ്പുഴയ്ക്ക് ചേരുന്നതാണ് എന്ന് ഈ പേശലം പോലെ തന്നെ, പേശലം പോലെ തന്നെയാണല്ലോ പേലവം, പേലവ നിലാവിൻ്റെ സൗഹൃദം ശീലിച്ചൊന്ന്.
അതെ അതെ അതെ, മനോഹരമായി പേശലം പോലെ തന്നെ പേലവം
വേണമെങ്കിൽ നമുക്ക് ഇദ്ദേഹത്തെയും അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം.
വിശേഷിപ്പിക്കും.
തീർച്ചയായിട്ടും ഒരു പേലവ നിലാവിൻ്റെ സൗഹൃദത്തെ ഊഷ്മളമായി പുണർന്ന കവി എന്ന നിലയിൽ നമുക്ക് അദ്ദേഹത്തെ കാണാം.
അങ്ങനെ ഒരു കവിയെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയതിൽ സാറിന് സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
Thank you.